ഒരിക്കലും ആണാന്നേലും പെണ്ണാന്നേലും ആത്മഹത്യ ചെയ്യരുത്. ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു നേരമെങ്കിലും നിങ്ങളുടെ സ്വന്തം അച്ഛനെ അമ്മ നിങ്ങൾ ഓർക്കണം. രേഷ്മ പഴയ പഴയ രേഷ്മയൊന്നും അല്ലമ്മ, അവൾ എന്നെ ചതിച്ചമ്മ, എനിക്ക് പറ്റുന്നില്ല അമ്മ എന്ന് ഒരുപാട് കരഞ്ഞു. ഇവളെന്നെ സ്നേഹിച്ച പോലെ അവിടെ പോയി ഒരുത്തനെ സ്നേഹിച്ചമ്മ, ഇവളെ വിളിച്ചിട്ട് ഇവള് വരുന്നില്ല, ഇവളെ ഇവള് പറയാ എന്നെ വേണ്ട, നീ പോയി ചത്തോ എന്ന് പറയുമ്പോ അമ്മ എന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞു ഫോണേം കൂടെ ഒത്തിരി കരഞ്ഞു സാറേ.
നല്ല പ്രേമമാണെന്ന് നല്ല സ്നേഹമാണെന്ന് എൻ്റെ മോൻ വിശ്വസിച്ചു പോയി, ഒരുപാട് വിശ്വസിച്ചു പോയി. ആ ഒരു തെറ്റേ എൻ്റെ മോൻ ചെയ്തിട്ടുള്ളൂ.
എൻ്റെ മോനെ ചതിച്ചു. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു.
അവിടെ ഒരു റിലേഷൻഷിപ്പ് ലിവിങ് ടുഗദർ പോലെയാണ് തൃശ്ശൂർക്കാരനൊരു പയ്യനുമായിട്ട്.
ഓ ശരി.
ഇപ്പം അവൾക്ക് അവിടെ ഒരു കാമുകനും കാര്യങ്ങളും ഒക്കെ ആയി. ഇതവൻ അവിടെ പോയപ്പോൾ കണ്ടു കാണണം. അതുകൊണ്ടാണ് അവൻ്റെ മനസ്സ് ഇത്രയും തകർന്നു പോയത്. അവൾ പല കൂട്ടുകാർക്കും പറഞ്ഞിട്ടുണ്ട്, എന്തുവാ ഇവർ കേസ് കൊടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം, എവിടെ വരെ കേസ് പോകുമെന്ന് എനിക്കറിയാം, കേസ് ആരും എടുക്കത്തില്ലെന്നുള്ള രീതി അവൾക്കറിയാം. അവൾ ആ ഒരു രീതിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഇവർ കേസ് കൊടുക്കട്ടെ ഞാൻ കാണിച്ചോളാം എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്നത്.
ഇവിടെയാണ് അനൂപ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ പതിനാല് വർഷം പ്രാണനെ പോലെ കൊണ്ടു നടന്ന അവൻ്റെ കാമുകി ഏറ്റവും ഒടുവിൽ ശരിക്കു പറഞ്ഞാൽ നന്നായി തേച്ചതിൻ്റെ ഫലമായിട്ട് ആ ചെറുപ്പക്കാരനൊടുവിൽ ഈ ലോകത്തോട് തന്നെ വിട പറയേണ്ടി വന്നു. അനൂപ് എന്ന പത്തനംതിട്ട സ്വദേശി ഇന്ന് ഈ ഉറ്റവർക്കും ഉടയവർക്കും ഇല്ലാതായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവൾ ഇപ്പോഴും വിദേശത്ത് സുഖിച്ചു കഴിയുന്നുവെന്ന് പറയാതിരിക്കാൻ വയ്യ. അനൂപിൻ്റെ മരണത്തിൽ ഒരുപാട് ദുഃഖത്തിലാണ് ബന്ധുക്കളും അച്ഛനും അമ്മയും സുഹൃത്തുക്കളുമൊക്കെ. പൊന്നുപോലെ നോക്കിയ മകൻ ഒടുവിൽ അതൊക്കെ നഷ്ടമായി പോയപ്പോൾ സഹിക്കാനാവാതെ കഴിയുകയാണ് ഇവിടെ ഒരച്ഛനും അമ്മയും.
എൻ്റെ മോൻ പാവം പിടിച്ചവനാന്നുള്ളത് കണ്ട് തന്നെ, ഞങ്ങൾക്ക് വലിയ സ്വത്തും മുതലും വലിയ ബംഗ്ലാവും ഇല്ലയെന്ന് കണ്ട് തന്നെയാണ് അവൾ പ്രേമിച്ചത്. എൻ്റെ മോനെ തന്നെ മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ച് തന്നെയാണ് അവൾ പ്രേമിച്ചത്. ആ പ്രേമം നല്ല പ്രേമമാണെന്ന് നല്ല സ്നേഹമാണെന്ന് എൻ്റെ മോൻ വിശ്വസിച്ചു പോയി, ഒരുപാട് വിശ്വസിച്ചു പോയി. ആ ഒരു തെറ്റേ എൻ്റെ മോൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മോൻ അവൾ കല്യാണം കഴിക്കും കഴിക്കും കഴിക്കുമെന്ന് വിശ്വസിച്ചു. അവൻ ജോലിക്ക് കിട്ടുന്ന തൊണ്ണൂറ് നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം അവൾക്ക് വേണ്ടി അവൻ ചെലവാക്കിയത്. ലോൺ എടുത്താണ് ഇവക്ക് സ്വർണം വാങ്ങിച്ചത്. എന്നെ വിളിച്ചോണ്ട് പോയത്. കാരണം ഞാൻ ആ ലോൺ എടുത്ത് കൊടുത്തത്, എൻ്റെ അക്കൗണ്ടിലാണ് രൂപ വന്നത്. ഞാൻ ആ പൈസ എന്നെ ആ പൈസ എടുപ്പിച്ച അമ്മ നമുക്കൊരു ഉറപ്പിന് ഉറ ഒരു ഉറപ്പായിട്ടിരിക്കട്ടെന്നും പറഞ്ഞ് എന്നോട് ഇവൻ പറഞ്ഞു, അമ്മ എനിക്കൊരാഗ്രഹമുണ്ട്, രേഷ്മയ്ക്കൊരു സ്വർണ്ണ കൊലുസ് വാങ്ങിച്ച് കൊടുക്കണം, അപ്പോൾ അവൾ ഒട്ടും എന്നിൽ നിന്ന് പോവത്തില്ല, അതുകൊണ്ട് എനിക്കത് വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ മോൻ്റെ സന്തോഷം ഞാൻ നോക്കി, അവൾ അവനെ ഉപേക്ഷിക്കത്തില്ല, ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ അറിഞ്ഞു, കൂട്ടുകാരിൽ നിന്ന് ഞാൻ അറിഞ്ഞു, ഇവള് ഇവക്ക് കൈ ചെയിൻ വാങ്ങിച്ചു കൊടുത്തു, ക്യാമറ മേടിച്ചു കൊടുത്തു, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങൾ, മൊബൈൽ ഒന്ന് ഒരെണ്ണമൊന്നുമല്ല രണ്ടോ മൂന്നോ മൊബൈലുകൾ വാങ്ങിച്ച്, അങ്ങനെ സ്മാർട്ട് വാച്ച്, അങ്ങനെ ഒരുപാട് ഇതെല്ലാം ചെയ്തു. എൻ്റെ മോനെ വെന്റിലേറ്ററിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ മോള് വിളിച്ചിട്ട് രേഷ്മയോട് പറഞ്ഞു, ഗൾഫിലവളപ്പം രേഷ്മയോട് പറഞ്ഞു, രേഷ്മ അനു ഇതുപോലെ ചെയ്തു എന്ന് കരഞ്ഞു പറഞ്ഞപ്പം ഇവള് പെട്ടെന്ന് അവളോട് പറഞ്ഞു, എന്നെ വിളിച്ചെന്നോ എന്നോട് പറഞ്ഞെന്നോ പറയരുത് ചേച്ചി ആരോട്, എളുപ്പം ഡിലീറ്റ് ചെയ്ത് കളയാൻ. ഇവള് ഡിലീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് പേടിച്ച് അവൾ എളുപ്പം അത് പിന്നെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തതും എൻ്റെ കുഞ്ഞിനയച്ചതും എൻ്റെ കുഞ്ഞ് അങ്ങോട്ടിട്ടതും മെസ്സേജുകൾ മൊത്തം മാഞ്ഞുപോയി, ഒന്നും കാണാനില്ലായിരുന്നു.
എൻ്റെ മോൻ ഈ പതിമൂന്ന് വർഷം സ്നേഹിച്ചപ്പോൾ അവനൊരു ജീവനുള്ള മനുഷ്യനല്ലായിരുന്നു. എൻ്റെ കുഞ്ഞ് ഒരു ഒരു കത്ത് പോലും അവളെയും അവിടെ കുടുംബത്തിനെ സേഫാക്കി വെക്കുന്ന രീതിയിൽ എൻ്റെ കുഞ്ഞ് ഒരു കത്ത് പോലും എഴുതി വെക്കാതെ അവൻ ആത്മഹത്യ ചെയ്തു. എനിക്കതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. പക്ഷേ ഈ സമൂഹത്തിൻ്റെ മുന്നേ എനിക്ക് പറയണമല്ലോ, അവൾക്ക് പണമുള്ള ഒരാളെ കിട്ടിയപ്പോൾ അവള് പോയി. എൻ്റെ മോനെ ചതിച്ചു. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഗൾഫിൽ പോവാ, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ജോലി കിട്ടും, അമ്മ പ്രാർത്ഥിക്കണം, ഞാൻ നമുക്കൊരു വീട് വെക്കണം, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, അപ്പായി അമ്മായി ഞാൻ നോക്കിക്കോളാം. രേഷ്മ പഴയ പഴയ രേഷ്മയൊന്നും അല്ലമ്മ, അവൾ എന്നെ ചതിച്ചമ്മ, എനിക്ക് പറ്റുന്നില്ല അമ്മ എന്ന് ഒരുപാട് കരഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മോനെ മോൻ സങ്കടപ്പെടല്ലേ, എൻ്റെ മോൻ സങ്കടപ്പെടല്ലേ. പക്ഷെ എൻ്റെ മോൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ മോൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം രേഷ്മ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി തന്നെയാണ്. എൻ്റെ മോൻ ആകെ ഒരു പെണ്ണിനെ പ്രേമിച്ചുള്ളൂ, അത് ഈ രേഷ്മേനെ മാത്രമാണ്.
പതിനഞ്ചാം തീയതി ഇവിടുന്ന് പോയി. ഇരുപത്തി മൂന്നാം തീയതി എന്നെ ഇരുപത്തി നാ മൂന്ന് നാലാം തീയതി എന്നെ വിളിച്ചിട്ട് പറയാ, അമ്മ ഞാൻ വരുവാ, ഈ പിന്നെ ഇവിടെ എല്ലാം അവധിയാന്ന് പറയുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ശരി മോനെ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കുഞ്ഞ് വരുമല്ലയോ എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ മോടെ അടുത്തായിരുന്നു. അവിടെ നിന്ന് ഞാൻ തിരിച്ചു വരാൻ നേരം എന്നെ ഇവൻ ഒന്നുകൂടെ വിളിച്ചു, അമ്മ എനിക്ക് പറ്റുന്നില്ല, കരയുക, എൻ്റെ കുഞ്ഞ് കരയുക, എനിക്കങ്ങ് പേടിയായിപ്പോയി, എനിക്ക് പറ്റുന്നില്ല അമ്മ,
രേഷ്മ എന്നെ ചതിച്ചമ്മ, ഞാൻ കണ്ട രേഷ്മയോ എനിക്ക് വാക്ക് തന്നിട്ട് പോയ രേഷ്മയോ അല്ലമ്മ ഇവളെവിടെ. ഇവളെന്നെ ചതിക്കുമായിരുന്നു അമ്മ, ഇവളെന്നെ സ്നേഹിച്ച പോലെ അവിടെ പോയി ഒരുത്തനെ സ്നേഹിച്ചമ്മ. ഇവളെ വിളിച്ചിട്ട് ഇവള് വരുന്നില്ല, ഇവളെ ഇവള് പറയാ എന്നെ വേണ്ട, നീ പോയി ചത്തോ എന്ന് പറയുമ്പോ അമ്മ എന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞു ഫോണിൽ കൂടെ ഒത്തിരി കരഞ്ഞു സാറ്. ഇത്രയും നാളെ ഞാൻ അവക്ക് വേണ്ടി ഞാൻ ഞാൻ എൻ്റെ ജീവിതം കളഞ്ഞു. അവളെ അവൾ എന്നെ ചതിക്കുമായിരുന്നു. എനിക്കത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയമ്മ എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞ് ഒത്തിരി കരഞ്ഞു, ഒരുപാട് സങ്കടം പറഞ്ഞു. പക്ഷെ ഇവനിങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അവിടെ മോളിന്ന് സുഖമായിട്ട് ജീവിക്കുക, എല്ലാം മതി മറന്ന് ജീവിക്കുക, ഒരുത്തൻ്റെ കൂടെ തന്നെ ജീവിക്കുക. അപ്പം എനി എനിക്കപ്പം എന്തോരം വേദന കാണും.
ഇവിടുന്ന് പോയപ്പോൾ സന്തോഷമായിട്ടാണ് പോയത്. തിരിച്ച് വന്നത് ഇവിടുന്ന് കരഞ്ഞ് എല്ലാം എൻ്റെ മോളെ വിളിച്ച് വിളിച്ച് എൻ്റെ ഭാര്യയോടും വിളിച്ച് പറഞ്ഞ്, എൻ്റെ മോളോടും കരഞ്ഞ് പറഞ്ഞ്, എനിക്ക് ജീവിക്കണ്ട, ഞാൻ ഇനി നിങ്ങളെ സ്നേഹിച്ച്, ഞാൻ നിങ്ങളെ ഒത്തിരി വെറുത്തു, നിങ്ങളെ സ്നേഹിച്ച് ഇനി ജീവിക്കണം ഞാൻ എന്നും പറഞ്ഞ് ഞാൻ വരുവാമേന്ന് പറഞ്ഞു.
ഉം.
അതിൽ കൂടുതൽ സ്നേഹിച്ചു ആ പെണ്ണിനെ ആത്മഹത്യ. പതിമൂന്ന് പതിമൂന്ന് പതിനാല് കൊല്ലോളം അവളായിരുന്നു. അവൻ്റെ സഹകരിക്കുമായിരുന്നു, ഇവിടെ വരുമായിരുന്നു, കുളിക്കും, ആഹാരം കഴിക്കും, പോവും.
അവളോട് വഴി നിങ്ങളോട് സഹകരിക്കുകയൊക്കെ ചെയ്തായിരുന്നു? അല്ല അല്ല അല്ല. ഉം, ഉം.
പക്ഷേ എന്ന് എന്നാലും ഇരുപത്തി പന്ത്രണ്ട് മണിക്കൂറിൽ എട്ട് മണിക്കൂർ അവിടെ അവിടെ ആയിരുന്നു.
ആ,
പക്ഷേ അവൻ്റെ സമ്പാദ്യത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവിടെ ചിലവാക്കിയത് മൊത്തം. അവിടെ പോയി എന്തോന്നറിയത്തില്ല, ജോലി കിട്ടി. ഒരു ഇപ്പോൾ രണ്ട് മാസം ജോലി കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനെക്കാട്ടും കൂടുതൽ സമ്പത്തും ജോലിയുള്ള ആളിനെ കട്ടിക്കാണും കിട്ടിക്കാണും, അതായിരിക്കാം
ഇങ്ങനെ സംഭവിച്ചല്ലേ?
സംഭവിച്ചത്. പക്ഷേ ഇവനവിടെ പോയി എന്തോ കാണാൻ പാടില്ലാത്ത കണ്ടു കാണും. അതാ ഇവന് ഇത്രയും മാനസികമായിട്ടങ്ങ് തകർന്നു പോയത്.
ഇവർ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചത് ഇവർ തമ്മിലുള്ള പ്രശ്നം കുറേ നാളുകൊണ്ട് നമ്മൾ കാണുന്നത്, അപ്പോൾ എന്തുവാ അതങ്ങ് തീർന്നോളും എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇവൻ നല്ല പ്രശ്നമുണ്ടെന്നൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം ഇത്രയും വർഷം കൊണ്ട് നമ്മൾ കാണുന്നു. അപ്പോൾ ഇപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ പ്രേമിക്കുമ്പോഴും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയും, ആ അനൂപിന് രശ്മിയെ പോലെ ആയിരിക്കണം, ഇത്രയും വർഷത്തെ ഇത് അങ്ങനെയുള്ള രീതിയായിരുന്നു. അപ്പോൾ ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം പോയി എന്ന് നമ്മുടെ അടുത്ത് എങ്ങനെ പറയും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. കാരണം അവൻ്റേതാ എന്നുള്ള രീതിയാണ് ഞങ്ങളും കണ്ടുകൊണ്ടിരുന്നത്. വഴക്കാന്ന് കൂട്ടുകാരന്മാർ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചില്ല ഇത്രത്തോളം ഇതായിട്ട് നിൽക്കുമെന്ന്. അപ്പം ഇപ്പോൾ അവൾക്ക് അവിടെ ഒരു കാമുകനും കാര്യങ്ങളും ഒക്കെ ആയി. ഇതവൻ അവിടെ പോയപ്പോൾ കണ്ടു കാണണം. അതുകൊണ്ടാണ് അവൻ്റെ മനസ്സ് ഇത്രയും തകർന്നു പോയത്.
അങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നു നിങ്ങളോട് പറഞ്ഞു?
അവൻ്റെ രണ്ട് മൂന്ന് ചാറ്റിൽ ഞങ്ങൾക്ക് ഉണ്ട്, ഞങ്ങളുടെ കൂട്ടുകാരൻ അയച്ച ചാറ്റിൽ ഉണ്ട്.
ഉം, ഉം,
അദ്ദേഹം സ്ഥലത്തില്ല, അദ്ദേഹത്തിൻ്റെ ചാറ്റിൽ ഇതുപോലെ ഉണ്ട്.
ഉം.
അവിടെ ഒരു റിലേഷൻഷിപ്പ് ലിവിങ് ടുഗദർ പോലെയാണ്, തൃശ്ശൂർക്കാരനൊരു പയ്യനുമായിട്ട്.
ഓ, അത് ശരി. ഇവിടെ പ- പത്ത് പതിനാല് കൊല്ലം ഒരുമിച്ച്
ആ
ആ
പ്രേമിച്ച് നടന്നിട്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് ഒരുത്തൻ്റെ കൂടെ ശരിക്കും ഇവിടെ അവിടെ ഈ വിദേശത്തേക്ക് വിട്ടതൊക്കെ അതിന്.
ആ അങ്ങനെയാണ്. ആ അനൂപാണ്, അനൂപിൻ്റെ ഡ്രീമായിരുന്നു അവർക്കിവിടെ ആദ്യം ഒരു ജോലി വാങ്ങിക്കൊടുക്കുകയെന്ന്.
ഉം.
അതിന് കുറേ ഫണ്ടും കാര്യങ്ങളും വേണ്ടതുകൊണ്ട് അനൂപ് ആദ്യം ദുബായിലേക്ക് പോയി. അതിനുശേഷം ഇവളെ ദുബായിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇവൾക്ക് അവിടെ ഒരു തൊണ്ണൂറ് ദിവസം ജോലിയില്ലാഞ്ഞതിന് ശേഷം അനൂപ് അവിടെ ജോലി സെറ്റാക്കി കൊടുത്തു. അതിനുശേഷം അനൂപ് വീണ്ടും കയറി ചെല്ലാൻ കുറച്ച് താമസം ലേറ്റായി. അനൂപ് അപ്പോൾ അങ്ങനെയാണ് ഈ പതിനഞ്ചാം തീയതി കയറി പോകുന്നത്. അവിടെ ചെന്ന
ഈ തൊണ്ണൂറ് ദിവസത്തിനിടയ്ക്ക് ഇവളൊരു
ആ
അല്ല തൊണ്ണൂറല്ല, ഈ ഇവളിപ്പം ഇപ്പം ഈ ആ അവനുമായിട്ട് റിലേഷൻ തുടങ്ങിയിട്ട് ഇപ്പം ഏഴ് മാസമായെന്നാണ് പറയുന്നത്.
അടുത്ത ഷിപ്പ്. ആ,
ഏഴ് മാസമായി.
എന്റെ ദൈവം.
ഏഴ് മാസത്തിനിടെ നാല് മാസം
ഈ ഓണത്തിന് ഈ ഓണത്തിനും ഇവളിവിടെ വന്ന് അനുവിൻ്റെ കൂടെയും കാര്യങ്ങളും എല്ലാം കറക്കവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴും അവനുമായിട്ട് ഇവൾക്ക് ബന്ധമുണ്ടായിരുന്നു.
ശ്ശോ, ഇതില്ലേ ഇല്ലേ?
ഉണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി ഇതിനെ ചൊല്ലിയായിരുന്നു വഴക്കുകൾ മൊത്തം നടന്നുകൊണ്ടിരുന്നത്.
ആ, നൂറ്റി
അവളെപ്പോഴും ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ്, ഞാൻ കാരണമല്ല മരിച്ചതെന്നുള്ള രീതിയിൽ അവളെ ഇരിക്കുന്നത്. പക്ഷെ അവൾ അയച്ച ഒരു ചാറ്റ് നമ്മുടെ കിടപ്പുണ്ട്.
ആ,
അനു ആശുപത്രി കിടന്ന സമയത്ത് എനിക്കറിയാം അവളുടെ അമ്മ എന്താ വരാത്തതെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ച സമയത്ത് എന്തുവാ എൻ്റെ എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ പ്രശ്നമായി നിൽക്കുന്നതെന്ന് എനിക്കറിയാം.
ഉം.
ഏഹ് അപ്പം ഇനി എൻ്റെ തള്ളയും കൂടെ അവിടെ വന്ന് നിന്നിട്ട് എല്ലാവരും പറയുന്നത് കേട്ട് എൻ്റെ തള്ളയെ കളയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള ചാറ്റ് നമ്മുടെ കിടപ്പുണ്ട്. എന്നിട്ട് പക്ഷെ അവളിപ്പം മനസ്സിൽ വിചാരിച്ച് അവൾ ബോൾഡായിട്ടങ്ങ് നിൽക്കുന്നുണ്ട്. അവൾ അവിടെ ആണെന്നുള്ള ധൈര്യത്തിൽ അവൾ നിൽക്കുന്നത് നമുക്കറിയാം. കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നുള്ള ധൈര്യത്തിലായിരിക്കും. നാളെ നാളെ ഇതേ ഈ കൂടെ നിൽക്കുന്നത് നാളെ ഇതേ രീതിയിൽ ഇവളെ ഇട്ടിട്ട് പോകും. അവൾ അനുഭവിക്കുന്നത് എവിടെ പോകാൻ, അനുഭവിക്കാൻ എവിടെയും പോകത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു അവൾ അനുഭവിക്കത്തില്ല. അവൾ അവൻ പോയ അടുത്തവനെ പിടിക്കാനുള്ള മൈൻഡിൽ നിൽക്കുന്നവളാണ് അവള്. കാരണം ഇത്രയും വർഷം പതിനാല് വർഷം പ്രേമിച്ചവന് അവള് കാരണം തൂങ്ങി മരിച്ചെന്ന് അറിഞ്ഞിട്ട് അവളുടെ മനസ്സിൽ അവള് കാരണം അല്ല എന്നുള്ള രീതിയിൽ അവൾ സംസാരിക്കുന്നു. അവൾ പല കൂട്ടുകാർക്കും പറഞ്ഞിട്ടുണ്ട്, എന്തുവാ ഇവർ കേസ് കൊടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം, എവിടെ വരെ കേസ് പോകുമെന്ന് എനിക്കറിയാം, കേസ് ആരും എടുക്കത്തില്ലെന്നുള്ള രീതി അവൾക്കറിയാം. അവൾ ആ ഒരു രീതിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഇവർ കേസ് കൊടുക്കട്ടെ ഞാൻ കാണിച്ചോളാം എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുന്നത്. കേസ് എടുക്കത്തില്ലെന്ന് അവൾക്ക് അവളുടെ കൂടെ നിൽക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും കേസ് പോകത്തില്ല, ആണുങ്ങളല്ലയോ. ഇതേ സ്ഥാനത്തൊരു പെണ്ണായിരുന്നെങ്കിൽ ഇപ്പം ഈ കൂടെ നിൽക്കുന്ന ഞാൻ ഉൾപ്പെടെ അകത്ത് പോയേനെ.
പെണ്ണ് എല്ലാ പെൺപിള്ളേരും പന്നതാന്നും പിഴയാന്നും ചതിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ആൺപിള്ളേർ ഒരിക്കലും ആണാന്നേലും പെണ്ണാന്നേലും ആത്മഹത്യ ചെയ്യരുത്. ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു നേരമെങ്കിലും നിങ്ങളുടെ സ്വന്തം അച്ഛനെ അമ്മ നിങ്ങൾ ഓർക്കണം. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഒരിക്കലും നിങ്ങൾ ഒരു പെണ്ണ് ചതിച്ചെന്നും പറഞ്ഞ് ഒരാൺകുട്ടിയും ചെയ്യരുത്. ഒരാൺകുട്ടി ചതിച്ചെന്നും പറഞ്ഞ് ഒരു പെണ്ണും ചെയ്യരുത്. ജീവിച്ച് തന്നെ കാണിക്കണം നിങ്ങൾ. നിങ്ങളുടെ അച്ഛനെ അമ്മ മാത്രം നിങ്ങൾ ഓർത്താൽ മതി.
അവളോടുള്ള ഒരുപാട് ഇഷ്ടം കൊണ്ട് ഒരു പേര് പോലും എഴുതി വെക്കാതെയാണ് ഇവിടെ ഈ മഹേഷ് ആത്മഹത്യ ചെയ്തത്. എന്നിട്ടും ഈ പറയുന്ന കാമുകി സുഖിച്ച് വിദേശ രാജ്യത്ത് കഴിയുന്നുവെന്ന് ഈ അച്ഛനും അമ്മയും പറയുമ്പോൾ അതിൽ നൂറ് ശതമാനം സത്യമുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്കും ബോധ്യമാവുകയാണ്. എന്തായാലും ഇവിടെ രണ്ടു തരം നീതിയല്ല, ഈ കുറ്റം ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അനൂപിൻ്റെ കാര്യത്തിലും അത്തരത്തിലുള്ളൊരു നടപടി പോലീസ് എടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് ഈ അമ്മ ശക്തമായ ഒരു നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. എല്ലാ പിന്തുണയും ഞങ്ങളും നൽകും. കേരളത്തിൻ്റെ മനസാക്ഷിയുടെ പിന്തുണ ഈ പാവം അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.